വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം കർക്കിടകൻ രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കാനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കർക്കിടകൻ രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. കർക്കിടകൻ രാശിക്കാർക്ക് ശനി അതീവ മാരകനായതുകൊണ്ട് ശനിദശാകാലം വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളും ദുരിതപ്രദങ്ങളായിരിക്കും. ശനിദശയിലെ ശുക്രാപഹാരകാലത്തും ശുക്രദശയിലെ ശനി അപഹാരകാലത്തും മഹാമൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം തുടങ്ങിയവ ജന്മനക്ഷത്രം തോറും നടത്തേണ്ടതുണ്ട്. രാശ്യാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമുണ്ടെങ്കിൽ ദുർഗാദേവി ഭജന, പൗർണമി തോറും ദുർഗാ പൂജയും നടത്തും. തിങ്കളാഴ്ചകളിൽ ഇവർ വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമില്ലെങ്കിൽ ഭദ്രകാളിയെയാണ് ഭജിക്കേണ്ടത്. അമാവാസി നാൾ ഭദ്രകാളി പൂജ നടത്തുന്നതും ഉത്തമം തന്നെ. കർക്കിടകൻ രാശിക്കാർ പതിവ് മനോശുദ്ധിയോടെ ലളിതാ സഹസ്രനാമം ജപിക്കുന്നു. ദോഷശാന്തിക്കും ഐശ്വര്യ സഹായിക്കും. ആദിത്യപ്രീതി കർമ്മങ്ങൾ, ആദിത്യ പൂജ തുടങ്ങിയവ നടത്തിയാൽ സാമ്പത്തികമായ ഉന്നതി. ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ, ലക്ഷ്മി ഭജനം തുടങ്ങിയവ നടത്തി വാഹനലാഭം, മറ്റ് ലാഭാനുഭവങ്ങൾ, കുടുംബസുഖം എന്നിവ ഉണ്ടാകും. ചൊവ്വ ഈ രാശിക്കാർക്ക് യോഗകാരകനായതുകൊണ്ട് ചൊവ്വാപ്രീതി കർമ്മങ്ങൾ നടത്തുന്നത് മൂലം ഇവർക്ക് ഏറ്റവും ശുഭഫലങ്ങൾ സിദ്ധിക്കും. തൊഴിൽപരമായ അഭ്യുന്നതി, സന്താന സൗഖ്യം തുടങ്ങിയവ കുജപൂജ മൂലം കൈവരുന്ന പ്രത്യേക ഫലങ്ങളാണ്. ശത്രുദോഷ പരിഹാരത്തിന് സുദർശന ഹോമം നടത്തുന്ന ഫലപ്രദമായിരിക്കും. ഭാഗ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നത് വിഷ്ണു പൂജ, വിഷ്ണു സഹസ്രനാമ ജപം തുടങ്ങിയവ വളരെ ഉത്തമമാണ്. അതുമൂലം ഭാഗ്യപുഷ്ടിയൊക്കെ ഉണ്ടാകും. കർക്കിടകൻ രാശിക്കാർക്ക് വിവാഹത്തിന് കാലതാമസം വന്നേക്കുന്നതിന് അതിന്റെ പരിഹാരമായി ശനിയാഴ്ച വ്രതം, ശനീശ്വര പൂജ, പത്നി സമേതനായ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, വഴിപാടുകൾ കഴിക്കുക തുടങ്ങിയവ അനുഷ്ഠിക്കാവുന്നതാണ്. ഈ രാശിജാതരായ സ്ത്രീകൾക്ക് സുഖപ്രസവത്തിന് പവിഴം ധരിക്കുന്നതും ഫലപ്രദം തന്നെയാണ്. വെള്ള, ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങൾ കർക്കടകം രാശിക്കാർക്ക് അനുകൂല നിറങ്ങളാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരുട്ടാതി ആദ്യത്തെ 3 പാദങ്ങൾ എന്നിവ ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. തിങ്കൾ, ചൊവ്വ, വ്യാഴം എന്നീ ദിവസങ്ങൾ അനുകൂല ദിവസങ്ങളാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.